ഹലോ, എൻ്റെ പുതിയ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ഈ യൂട്യൂബ് ചാനലിലെ ആദ്യത്തെ വീഡിയോയാണ് ഇത്. ഈ ഒരു യൂട്യൂബ് ചാനലിൻ്റെ പേര് പോലെ തന്നെ ആ, നമ്മുടെ കാര്യങ്ങളും ആ ഒരു ആ, ഇതിലായിരിക്കും പോകുന്നത്, a journey to fitness and beauty. അപ്പം ആ, ഒരിക്കലും ഇതൊരു വെയിറ്റ് ലോസ് ചെയ്ത ഒരാൾ പറഞ്ഞു തരുന്ന ഒരു ആ, യൂട്യൂബ് ചാനലല്ല. വെയിറ്റ് ലോസ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്ന ഒരാളുടെ കുറച്ച് കാര്യങ്ങൾ, അത് ആ, എൻ്റെ വെയിറ്റ് ലോസ് ഞാൻ എങ്ങനെ ചെയ്യാനാണ് ട്രൈ ചെയ്യുന്നത്, അല്ലെങ്കിൽ എൻ്റെ വെയിറ്റ് ലോസ് എങ്ങനെയാണ് നടക്കുന്നത് എന്ന് ഞാൻ നിങ്ങളിലേക്കും കൂടി ഷെയർ ചെയ്യാനാണ് ഇതിനകത്ത് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ ചെറിയ രീതിയിലുള്ള ബ്യൂട്ടി ടിപ്സും കൂടി ഈ ഒരു ചാനലിലൂടെ ഷെയർ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ ഒരു ചാനലിലൂടെ മെയിനായിട്ട് ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് വെയിറ്റ് ലോസ് ജേണിയെക്കുറിച്ച് തന്നെയാണ്. കാരണം നിങ്ങൾ വിചാരിക്കും ഈ ഒരു വീഡിയോ കാണുമ്പോൾ ഒരു ഹൺഡ്രഡ് പ്ലസ് ഉള്ള ഒരാൾ അല്ലെങ്കിൽ ഒരു എയ്റ്റി പ്ലസ് ഉള്ള ഒരാൾ വെയിറ്റ് ലോസ് ചെയ്യുന്നു എന്നായിരിക്കും. എന്നാൽ അങ്ങനെയല്ല. ഹൺഡ്രഡ് പ്ലസ് അല്ല, വൺ ഹൺഡ്രഡ് ആൻഡ് ടെൻ plus അല്ല, ട്വൻറ്റി പ്ലസ് അല്ല, തേർട്ടി പ്ലസ് അല്ല, ഫോർട്ടി പ്ലസ് അല്ല. ഞാനിപ്പോൾ ഏകദേശം one fifty plus K G ആയിട്ടുണ്ട്. അപ്പം ഒരിക്കലും അതൊരു നല്ല കാര്യമല്ല എന്നുള്ളത് എനിക്ക് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വെയിറ്റ് ലോസ് ജേണി സ്റ്റാർട്ട് ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചത്. എൻ്റെ നിലവിലുള്ള ഏജ് എന്ന് പറയുന്നത് വൺ ട്വൻറ്റി സെവൻ ആണ്. ആ, ഈ ട്വൻറ്റി സെവൻ ഏജിൽ വൺ ഫിഫ്റ്റി കെ ജി എന്ന് പറയുന്നത് വളരെ അൺഹെൽത്തി ആയിട്ടുള്ള ഒരു കാര്യമാണെന്നുള്ളത് എനിക്കും നല്ല ബോധ്യമുണ്ട്. അപ്പം അത് കുറച്ച് എങ്ങനെ അത് കുറയ്ക്കാം എന്നുള്ളതാണ് നമ്മൾ ഈ ചാനലിലൂടെ ട്രൈ ചെയ്യുന്നത്. ആദ്യമേ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇതൊരിക്കലും ഒരു വെയിറ്റ് കുറച്ച ഒരാൾ എങ്ങനെ കുറച്ചു എന്ന് പറയുകയോ അല്ലെങ്കിൽ എങ്ങനെ നമുക്ക് വെയിറ്റ് കുറയ്ക്കാമെന്ന് പറയുകയോ ചെയ്യുകയല്ല. ഞാനിടുന്ന വീഡിയോസ്, ഞാൻ എങ്ങനെ വെയിറ്റ് കുറയ്ക്കുന്നു എന്നുള്ളത് വീഡിയോസായിട്ട് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യും. അതിലെന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കമൻസിലൂടെ എനിക്കത് പറഞ്ഞു തരാവുന്നതാണ്. അങ്ങനെ എത്ര കെ ജി വരെ നമുക്ക് ഈ യൂട്യൂബ് ചാനലിലൂടെ ആ, നിങ്ങളുടെയൊക്കെ ഹെൽപ്പോട് കൂടി എനിക്ക് കുറയ്ക്കാൻ പറ്റുമെന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഇനി വരുന്ന വീഡിയോസിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. വണ്ണമുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങളെക്കാൾ കൂടുതലായിട്ട് മാനസികമായിട്ടും ഒത്തിരി പ്രശ്നങ്ങൾ ഫേസ് ചെയ്തിട്ടായിരിക്കും മുമ്പോട്ട് പോകുന്നത്. ആ, നമുക്ക് ആ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒന്ന് പുറത്തിറങ്ങി ആ, നടക്കാൻ പോലും മടി കാണിക്കുന്ന ഒരു ആ, അവസ്ഥ വണ്ണമുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അപ്പം വണ്ണം കുറയ്ക്കുക എന്ന് പറയുന്നത് അനിവാര്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ എന്നെപ്പോലെ ഓവർ വെയ്റ്റ് ആയിട്ടുള്ളവർക്ക് ഈ ഒരു യൂട്യൂബ് ചാനൽ ഫോളോ ചെയ്യാവുന്നതാണ്. നമുക്ക് എല്ലാവർക്കും കൂടി ചേർന്ന് ചെറിയ ചെറിയ ടിപ്സോടുകൂടി ആ, വണ്ണം കുറയ്ക്കാം, ഒരുമിച്ച് കുറയ്ക്കാവുന്നതാണ്. അതുപോലെ തന്നെ വണ്ണമുള്ളവരെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്ന് അവരുടെ സ്കിന്നും വളരെ ആ, മോശമാവുന്നതായിട്ട് നമുക്ക് മനസ്സിലാവും. അത് കാരണം ലൈഫ് സ്റ്റൈല്, ഫുഡ് കാര്യങ്ങളെല്ലാം ചേഞ്ച് ആവുമ്പം പെട്ടെന്ന് നമ്മുടെ ഫേസ് കാര്യങ്ങളൊക്കെ ഡാർക്ക് കളർ വരിക, അങ്ങനത്തെ പല പ്രശ്നങ്ങളുമുണ്ട്. അത് എനിക്ക് വരുന്നത് കൊണ്ട് തന്നെ എനിക്കത് പെട്ടെന്ന് മനസ്സിലാകും. അതുകൊണ്ടാണ് ഞാൻ ചെറിയ രീതിയിലുള്ള ഹോം റെമഡീസ്, നമ്മുടെ സ്കിന്നിന് നല്ല ഹോം റെമഡീസും കൂടി ഈ ഒരു വീ വരുന്ന വീഡിയോസിൽ ഉൾപ്പെടുത്താമെന്ന് ആഗ്രഹിക്കുന്നത്. ഞാൻ ഈ ഒരു വൺ ഫിഫ്റ്റി കെ ജിയിലേക്ക് എത്തി നിൽക്കുമ്പം ഞാൻ ഒത്തിരി അധികം സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. അതിപ്പം കുറച്ച് ദൂരം ഒന്ന് നടക്കാനുള്ള ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ ഒരു കയറ്റം കയറാനുള്ള ബുദ്ധിമുട്ട്, അതുപോലെ തന്നെ നമുക്കറിയാം പീരിയഡ്സിൽ ഇറഗുലറായിട്ടുള്ള പീരിയഡ്സ്, പിന്നെ പി സി ഒ ഡിൻ്റെ പ്രശ്നങ്ങൾ, പിന്നെ എനിക്ക് തൈറോയിഡ് ഇതുവരെ വന്നിട്ടില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഇപ്പം തന്നെ ഞാൻ ഫേസ് ചെയ്യുന്നുണ്ട്. പിന്നെ എൻ്റെ ഏജ് ട്വൻറ്റി സെവൻ ആയതുകൊണ്ട് തന്നെ എനിക്ക് മറ്റുള്ള അസുഖങ്ങൾ വരാനുള്ള ഒരു ടൈം ആവാത്തത് കൊണ്ടാണ് ഞാൻ ഓക്കെ ആയിട്ടിരിക്കുന്നത്. ശരിക്കും ഈ ഒരു പ്രായത്തിൽ നമുക്ക് ഇനി വെയിറ്റ് കൂടിയാലും കുറച്ചുകൂടി ഏജ് കൂടുമ്പോഴാണല്ലോ നമുക്ക് അസുഖങ്ങളൊക്കെ വന്നു തുടങ്ങുന്നത്. അപ്പം നിലവിൽ എനിക്ക് വേറെ പറയത്തക്ക വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ വെയിറ്റ് ലോസ് കുറച്ചുകൂടി ഈസി ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയതും ഇതിലൂടെ വെയിറ്റ് ലോസ് ചലഞ്ച് അല്ലെങ്കിൽ വെയിറ്റ് ലോസ് എൻ്റെ weightlossjourney share ചെയ്യുന്നത് ഞാൻ ഒത്തിരി പ്രതീക്ഷയോടെയാണ്. എൻ്റെ ഈ ഒരു വീഡിയോ കാണുന്ന എല്ലാവരുടെയും സപ്പോർട്ട് എനിക്കുണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു, ആഗ്രഹിക്കുന്നു. അപ്പം ഉറപ്പായിട്ടും ഈ വീഡിയോസ് കാണുന്ന എല്ലാവരും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഈ വീഡിയോസൊക്കെ ലൈക്കും ഷെയറും ഒക്കെ ചെയ്യേണ്ടതാണ്. ഈ വീഡിയോ കാണുന്ന പലരും ഇപ്പം ചിന്തിക്കുന്നുണ്ടാവും, ഒരാൾ വൺ ഫിഫ്റ്റി കെ ജി വരെയൊക്കെ പോവുമോ ഈ ഒരു ഏജിൽ, അപ്പം വൺ ഫിഫ്റ്റി കെ ജി ഉള്ളതാണോ എന്നൊക്കെ ചിന്തിക്കുന്നുണ്ടാവും. അപ്പം ഞാൻ എൻ്റെ ഈ ഒരു വീഡിയോയിൽ എൻ്റെ വെയിറ്റും കൂടി നിങ്ങളെ കാണിക്കാം. അപ്പം നിങ്ങളെല്ലാവരും ആ വെയിറ്റ് ഒന്ന് കണ്ടിട്ട് വാ. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, വൺ ഫിഫ്റ്റി പ്ലസ് ആണ് എൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത്. അപ്പം ഇനി മുതൽ ഷോർട്സിലൂടെ ഞാൻ കഴിക്കുന്ന ഫുഡും കാര്യങ്ങളും ഒക്കെ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പം ആ വീഡിയോസ് കാണുമ്പം നിങ്ങൾ പലരും ചിന്തിക്കും, ഇത്രയും ചെറിയ ക്വാണ്ടിറ്റിയിൽ ഫുഡ് കഴിച്ചാൽ മതിയോ, അല്ലെങ്കിൽ എല്ലാ ന്യൂട്രീഷൻസും ഇതിനകത്ത് വന്നിട്ടുണ്ടോ, അങ്ങനെയുള്ള പല ക്വസ്റ്റ്യൻസും നിങ്ങൾക്കുണ്ടാവും. പക്ഷേ ഞാൻ വിചാരിക്കുന്നത് ആദ്യത്തെ ഒരു അഞ്ചാറ് ദിവസം കുറച്ചൊരു നോർമൽ ഫുഡാക്കി പിന്നെ അങ്ങോട്ട് ഒരു അഞ്ചാറ് ദിവസത്തിന് ശേഷം കുറച്ച് നന്നായിട്ട് തന്നെ ഫുഡ് കുറയ്ക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ആദ്യത്തെ ഒരു ഒന്നര മാസത്തോളം ഒന്നൊന്നര മാസത്തോളം ഞാൻ എക്സസൈസ് ഒന്നും ചെയ്യുന്നില്ല. കാരണം അത്ര എക്സസൈസ് ചെയ്യാനുള്ള ഒരു വെയിറ്റ് അല്ല ഈ വൺ ഫിഫ്റ്റി കെ ജിയിൽ എക്സസൈസ് ചെയ്യാനുള്ളതിൻ്റെ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്. അതുകൊണ്ട് ഒരു മാസത്തേക്ക് ഞാൻ തൽക്കാലം എക്സസൈസോ കാര്യങ്ങളോ ഒന്നും ചെയ്യുന്നില്ല.
ആദ്യത്തെ അഞ്ചാറ് ദിവസത്തിന് ശേഷം കാര്യമായിട്ട് തന്നെ കുറച്ച് ഫുഡ് കുറച്ച് കഴിക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം ആദ്യത്തെ ദിവസങ്ങളിൽ ആദ്യത്തെ ഒരു മാസത്തോളം ഫുഡിൻ്റെ കാര്യങ്ങൾ മാത്രമേ ശ്രദ്ധിക്കുന്നുള്ളൂ. എന്താണ് കഴിക്കുന്നത് എന്നുള്ളത്, എത്ര എന്തോരം വെള്ളം കുടിക്കുന്നുണ്ട്, എന്തോരം ഫുഡ് കഴിക്കുന്നുണ്ടെന്നുള്ളത് കറക്റ്റായിട്ട് ഞാൻ ഈ ചാനലിലെ ഷോർട്സിലൂടെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഓരോ ദിവസം കുറയുന്ന വെയിറ്റും ഷോർട്സിലൂടെ ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കും. എല്ലാ ദിവസവും എൻ്റെ വെയിറ്റ് അടക്കം നിങ്ങളെ ഷോർട്സിലൂടെ കാണിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ എനിക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ എന്തെങ്കിലും ക്വസ്റ്റ്യൻസോ കാര്യങ്ങളോ കമൻസ് വഴി വരുന്നതിന് ഉറപ്പായിട്ടും ഞാൻ ലോങ് വീഡിയോ ആയിട്ട് അതിൻ്റെ കാര്യങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ ആൻസർ കാര്യങ്ങൾ ഒക്കെ ഷോ ലോങ് വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. ഒരു മാസത്തിന് ശേഷം മാത്രമായിരിക്കും നമ്മൾ ബ്യൂട്ടി ടിപ്സ്, ഹോം റെമഡീസ് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ട്രൈ ചെയ്യുന്ന ഉണ്ടാവും. നമ്മൾ കൂടുതലും കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ഈ ഒരു വെയിറ്റ് ലോസ് ജേണിക്ക് തന്നെയായിരിക്കും. കാരണം വെയിറ്റ് ലോസ് ആണല്ലോ മെയിനായിട്ട് വേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. ഹെൽത്തില്ലേ പിന്നെ വേറെ ഒന്നും നമുക്ക് ഉണ്ടായിട്ടും കാര്യമൊന്നും ഇല്ലെന്നാണല്ലോ. അതുകൊണ്ട് ഹെൽത്ത് ആദ്യമേ ശ്രദ്ധിക്കാം, എന്നിട്ട് നമുക്ക് ഹോം റെമഡീസിലേക്ക് അല്ലെങ്കിൽ ബ്യൂട്ടി ടിപ്സിലേക്കൊക്കെ പോകാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം ഈ ഒരു ജേണിയിൽ നിങ്ങളെല്ലാവരും ഉണ്ടാവണം. അപ്പം ഈ പറഞ്ഞ പോലെയൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ. അപ്പം നമ്മൾ ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് ഹൺഡ്രഡ് ഡേയ്സ് വെയിറ്റ് ലോസ് ചലഞ്ചിലാണ്. ഈ ദിവസങ്ങളിൽ ഹൺഡ്രഡ് ഡേയ്സിൽ ഇടയ്ക്ക് നമുക്ക് ചീറ്റ് ഡേ വരാം. നമ്മൾ ഇത്രയും കാലം ഫുഡൊക്കെ കഴിച്ച് ശീലിച്ചതിൽ നിന്ന് ഒരു മാറ്റം വരുമ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പം ഇതിനിടയ്ക്ക് ചീറ്റ് ഡേയും കാര്യങ്ങളും ഒക്കെ വരും. ഹൺഡ്രഡ് ഡേയ്സ് നമുക്ക് കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് ഡയറ്റ് നോക്കാൻ പറ്റുമെന്ന് ഉറപ്പില്ല. എന്നാൽ പോലും നമ്മൾ ഈ ഹൺഡ്രഡ് ഡേയ്സ് കൊണ്ട് മാക്സിമം വെയിറ്റ് കുറയ്ക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ടാസ്ക്. അപ്പം ഈ ഹൺഡ്രഡ് ഡേയ്സ് വെയിറ്റ് ലോസ് ചലഞ്ചിൽ കൂടാനായിട്ട് ആഗ്രഹിക്കുന്ന എല്ലാവർക്കും എൻ്റെ ഒപ്പം കൂടാവുന്നതാണ്. ഈ വൺ ഫിഫ്റ്റി കെ ജിയിൽ നിന്ന് hundred days weight loss challenge നാളെ മുതലായിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത്. നാളെ മുതൽ ഷോർട്സിലൂടെ എന്ത് കഴിച്ചു എന്നുള്ളതും എത്ര കിലോ കുറഞ്ഞു എന്നുള്ളത് കറക്റ്റായിട്ട് എൻ്റെ വെയിറ്റ് വെയിറ്റിംഗ് മെഷീനിൽ നിൽക്കുന്നത് തന്നെ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പം എല്ലാവരും എല്ലാ ദിവസവും വീഡിയോസ് കാണുക, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയുള്ളൂ. നമുക്ക് മറ്റൊരു വീഡിയോസൊക്കെ ആയിട്ട് കാണാം. Bye bye.